നമസ്കാരം. ദ്രേക്കാണ സ്വരൂപങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഇരുപതെണ്ണം കഴിഞ്ഞു. ഇരുപത്തൊന്നാമത്തത് എന്ന് പറഞ്ഞാൽ ഒരു രാശിക്ക് മൂന്ന് ദ്രേക്കാണാണുള്ളത്. അപ്പം ഇരുപത്തൊന്നാമത്തെ ആവുമ്പോൾ തുലാം അന്ത്യദ്രേക്കാണാവും. വിഭീഷയം സ്തിഷ്ഠതി രത്നചിത്രിതോ വിഭീഷയം സ്തിഷ്ഠതി രത്നചിത്രിതോ വനേ മൃഗാൻ കാഞ്ചനതൂണവർമ്മഭൃത് ഫലാമിഷം വാനരൂപഭൃന്നര തുലാവസാനേ യവനൈരുദാഹൃത. തുലാം അന്ത്യദ്രേക്കാണത്തിനെ പറ്റി പറഞ്ഞിരിക്കുന്നതാണ്. തുലാവസാനത്തിലെ ദ്രേക്കാണം എന്താണ്? മൃഗാൻ, മൃഗങ്ങളെ, തുലാവസാനം പറഞ്ഞ തുലത്തിൻ്റെ തുലാത്തിൻ്റെ അവസാനം, തുലാം ദ്രേക്കാണത്തിൻ്റെ അവസാനം കാടാണ്. വിഭീഷയൻ എന്ന് പറഞ്ഞ ഭയപ്പെടുത്തി ഇരിക്കുന്നവൻ, രത്നചിത്രിതൻ, രത്നങ്ങൾ കൊണ്ട് ചിത്രിതൻ, അതായത് അലങ്കൃതനായവൻ. പിന്നെ കാഞ്ചന തൂണവർമ്മഭൃത്, കാഞ്ചന തൂണവർമ്മങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഞ്ചനം സ്വർണം കൊണ്ടുള്ള തൂണവും വർമ്മവും എന്ന് പറഞ്ഞാൽ സ്വർണം കൊണ്ടുള്ള തൂണം പറഞ്ഞ ആവനാഴി, വർമ്മം പറഞ്ഞ ചട്ട, ഇത് ധരിച്ചിട്ടുള്ള ആൾ. ഫലാമിഷം, ഫലവും ആമിഷവും, ഫലം പറഞ്ഞ കായ, ആമിഷം പറഞ്ഞ മാംസം, മാംസം ധരിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ഒരു ദ്രേക്കാണ് അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. വഹിക്കുക, ധരിക്കുക. വാനര രൂപഭൃത്, ഒരു വാനര രൂപത്തെ ആണ് ഉള്ളത് സ്വരൂപം കാണിക്കുന്നത്. പിന്നെ നരൻ, പുരുഷൻ, യവനാചാര്യന്മാർ ഉദാഹരിക്കപ്പെട്ടത്, അതായത് പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ തുലാവസാനത്തിങ്കലെ ദ്രേക്കാണം വനത്തിങ്കൽ മൃഗങ്ങളെ വിഭീഷയനായും രത്നചിത്രിതനായും കാഞ്ചന തൂണവർമ്മവൃത്തായും സ്ഥിതി ചെയ്യുന്നു. അപ്പം എന്താ അതിൻ്റെ അർത്ഥം? തുലാരാശിയുടെ അന്ത്യദ്രേക്കാണം വനത്തിങ്കൽ മൃഗങ്ങളെ ഭയപ്പെടുത്തു ഭയപ്പെടുത്തുന്നവനായിട്ടും രത്നങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടവനായിട്ടും സ്വർണം കൊണ്ടുള്ള ആവനാഴിയും ചട്ടയും ബലത്തെയും മാംസത്തെയും വാനരൂപത്തെയും ധരിക്കുന്നവനായിരിക്കുന്ന ഒരു പുരുഷന്റെ രൂപം പോലെ ഇരിക്കുന്ന രൂപത്തോടു കൂടിയതാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ഇതിലെ ഒരു പ്രത്യേകത നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ തുലാം രാശി അന്ത്യദ്രേക്കാണം അപ്പം ആരാണ്? ബുധനാണ് അതിൻ്റെ രാശിയാധിപൻ, അല്ല ദ്രേക്കാണാധിപൻ ബുധനാണ്. ഒമ്പതാമത്തെ ദ്രേക്കാണമാണ് നമ്മൾ നോക്കേണ്ടത്. തുലാത്തിൽ നിന്ന് ഒമ്പതാമത്തെ ദ്രേക്കാണം എന്ന് പറയുമ്പോൾ തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം. മിഥുനത്തിൻ്റെ അധിപനാരാ? ബുധനാണ്. അപ്പം അങ്ങനെയാണ് തുലാം രാശിയുടെ മൂന്നാം ദ്രേക്കാണാധിപൻ ഒമ്പതാം രാശിയാധിപനായ ബുധനായി മാറുന്നത്.
അപ്പം ഇതിൽ രത്നങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിട്ടുണ്ട്, സ്വർണം കൊണ്ടുള്ള ആവനാടി, പടച്ചട്ട ഒക്കെ ഉണ്ട്. കാട്ടിലെ മൃഗങ്ങളെ ഭയപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നായാടുകയാണെന്ന് പറയാം. കയ്യിൽ കായ്കളുണ്ട്, ഇറച്ചിയുണ്ട്, കുരങ്ങിൻ്റെ മുഖമുണ്ട്. അപ്പോൾ മനുഷ്യദ്രേക്കാണാണ്, പുരുഷദ്രേക്കാണാണ്, ആയുധദ്രേക്കാണാണ്, ആരണ്യദ്രേക്കാണുമാണ് അല്ലേ. ബുധനുണ്ട്, ബുധനാണ്. പകു ഭാഗികമായിട്ട് നമുക്ക് ചതുഷ്പാത്ത് ദ്രേക്കാണം എന്ന് പറയാം. ചതുഷ്പാത്ത് എന്ന് പറയുന്നതിനേക്കാളുപരി വാനരനെ കാണിക്കുന്ന ദ്രേക്കാണം. അലങ്കാരഭ്രമുണ്ട്, അതാണല്ലോ സ്വർണ്ണ സ്വർണം കൊണ്ടുള്ളതൊക്കെ കാണിക്കുന്നത്. ധനസമൃദ്ധി കാണിക്കുന്നുണ്ട്. നല്ല വില പിടിച്ച ആ വസ്ത്രങ്ങൾ ധരിച്ചു എന്ന് പറയാം നമുക്ക്. ആവനാഴി, പടച്ചട്ട. പിന്നെ മൃഗങ്ങളെ വേട്ടയാടുക, ദ്രോഹിക്കുക, കൊല്ലുക, ഇറച്ചി തിന്നുക, കായ്കനി ഭക്ഷിക്കുക, ആയുധങ്ങൾ ഉപയോഗിക്കുക, ഇതൊക്കെ പറയാം. വലിയ സമ്പത്തുണ്ട്. പിന്നെ ആരും ഇല്ല കൂടെ, സുഹൃത്തുമില്ല, ബന്ധുവില്ല, ചപലനാണ്, ഭംഗി കുറഞ്ഞവനാണെന്ന് പറയാം. ഇതൊക്കെ തുലാമന്ത്യദ്രേക്കാണത്തിനെ പറയാം. വീട്ടിലെ ആയുധങ്ങൾ പ്രദർശിപ്പിക്കുക, ആഡംബ ആഡംബരഭ്രമം, ഇങ്ങനെയുള്ള ആൾക്കാരെയും പറയാം ഇതിൽ. ശ്ലോകമൊന്നും കൂടി നോക്കാം. വിഭീഷയം സ്തിഷ്ഠതി രത്നചിത്രിതോ വനേ മൃഗാൻ കാഞ്ചനതൂണവർമ്മഭൃദ്ഫലാമിഷം വാനരരൂപഭൃന്നര തുലാവസാനേ യവനൈരുദാഹൃത.